വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം ആറാം ദിവസം പരിശുദ്ധ കന്യകാമറിയും നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഒന്നാക്കി എൻ്റെ അടുക്കൽ വരുവിൻ എൻ്റെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾക്ക് ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ ത്രീയേക ദൈവത്തെ ആദരിക്കുക സ്നേഹിക്കുക സേവിക്കുക എന്നത് മാത്രം ഞാൻ നിങ്ങളെവരെയും സ്നേഹിക്കുന്നു നിങ്ങൾക്ക് നന്മയും സന്തോഷവും ഭവിക്കട്ടെ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ വളരെ വലിയ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കും നിങ്ങളൊരു യുദ്ധത്തിന് തയ്യാറാകുവിൻ ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള യുദ്ധത്തിന് സർവശക്തനായ പിതാവ് ലോക സമാധാനം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ആകയാൽ ഒറ്റക്കെട്ടായി ശക്തിയോടെ നിലകൊള്ളുവിൻ നിങ്ങൾ സമർപ്പണം ചെയ്തു കഴിഞ്ഞുവല്ലോ അത് സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞു ദൈവം കാത്തിരിക്കുന്നു ഓരോ ഹൃദയവും സ്വന്തമാക്കാനും ദൈവരാജ്യം കൊണ്ട് ഓരോ ആത്മാവിനെ നിറയ്ക്കാനും ദൈവം ആഗ്രഹിക്കുന്നു സംശയിക്കുകയോ ഭയപ്പെടുകയോ അരുത് എൻ്റെ കയ്യിൽ പിടിച്ച് എന്നോടൊപ്പം ഓടുക ഈ ദൗത്യത്തിൽ നിങ്ങൾ മുഴുവനായി ഉൾച്ചേരുക മാനസാന്തരപ്പെടുക കുട്ടികളെ നിങ്ങളിൽ തന്നെ സ്നേഹത്തിൻ്റെ സ്ഫുലിംഗങ്ങൾ ജ്വലിപ്പിക്കുക ഈ സ്നേഹം നിങ്ങൾ പങ്കുവയ്ക്കുകയും വേണം പലർ ഒത്തുചേരുമ്പോഴാണ് കൂട്ടായ്മ ഉണ്ടാകുന്നത് നിങ്ങളും നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെയും ചേർക്കുക അവരുടെ ഹൃദയങ്ങൾ നിങ്ങളുടേതുമായി ഒന്നാകട്ടെ നിങ്ങളിൽ ദൈവം പ്രതിബിംബിക്കുമ്പോൾ മാനസാന്തരമുണ്ടായി എന്ന് മനസ്സിലാക്കാം വഴികാട്ടി സമർപ്പണം നടക്കുമ്പോൾ നമ്മുടെ അമ്മ പല കൃപകൾ നൽകുന്നതായി ആത്മാവിന് ബോധ്യമാകും യാചനയ്ക്കും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും വഴികാട്ടുവാനും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകുവാനുമാണ് ഈ കൃപകൾ നമ്മിൽ നിന്നും ദൈവം പ്രതിഫലം ആവശ്യപ്പെടുന്നുണ്ട് മാതാവും അത് ആവശ്യപ്പെടുന്നുണ്ട് ഇത് മനസ്സിലാക്കി അമ്മയുടെ കയ്യിൽ പിടിച്ചു വേണം നാം മുന്നേറാൻ പ്രവൃത്തി പഥം എല്ലാ നന്മയും ദൈവത്തിൽ നിന്നും വരുന്നു കൃപയില്ലാതെ ദൈവനാമം ഉച്ചരിക്കുവാൻ പോലും നമുക്ക് സാധ്യമല്ല ആകയാൽ നാം എല്ലാ കാര്യങ്ങളിലും ദൈവകൃപയെ ആശ്രയിക്കുന്നു രക്ഷാകര ദൗത്യത്തിൽ നമ്മുടെ പങ്കു നാം വഹിക്കണമെന്നും ദൈവവുമായി സഹകരിക്കണമെന്നും ദൈവം കൽപ്പിക്കുന്നു വളരെ പേർ വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാൽ അതിനായി അധ്വാനിക്കുവാനും കഷ്ടപ്പെടുവാനും അവർ തയ്യാറാകുന്നില്ല നിത്യമഹത്വം ദൈവദാനമായി കിട്ടുമെന്ന് വൃദ്ധ അവർ അഭിലഷിക്കുന്നു ദൈവിക നിയമം ഇതാണ് ആത്മാവ് വിശുദ്ധിയിൽ വിശുദ്ധിയിലുയരാൻ ദൈവവും മനുഷ്യരും സഹകരിക്കണം ദൈവവും മനുഷ്യരും ചേർന്ന് വഹിക്കേണ്ട ഭാരമാണിത് സമർപ്പണത്തിൻ്റെ ഫലം നിത്യമായ സന്തോഷമാണ് വിശുദ്ധിക്ക് തടസ്സമായ നമ്മുടെ ഇച്ഛകളെ നാം ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തണം പ്രാർത്ഥന പരിശുദ്ധ കനികാമറിയത്തിൻ്റെ വിമല ഹൃദയമേ ദൈവത്തിൻ്റെ അനന്ത കരുണയിൽ ഞാൻ ശരണപ്പെടുന്നു അമ്മയെ എൻ്റെ ഹൃദയത്തോടെ സ്നേഹിക്കുവാനുള്ള കൃപയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ സ്വീകരിക്കുന്ന കൃപകളെല്ലാം അമ്മയുടെ മാധ്യസ്ഥതയിലൂടെയാണ് എന്നിലേക്ക് ഒഴുകിയെത്തിയത് മനസ്സിൻ്റെ നന്മയും നല്ല ആഗ്രഹങ്ങളും ദൈവികമായ പ്രകാശവും എനിക്ക് എനിക്കിപ്രകാരമാണ് ലഭിച്ചത് സ്നേഹമുള്ള അമ്മ എനിക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കണമേ ഞാൻ വിശുദ്ധി പ്രാപിക്കാൻ എന്നോടൊത്ത് പ്രാർത്ഥിക്കണമേ അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥിതിയിൽ ഞാൻ എത്തിച്ചേരട്ടെ അമ്മയിലൂടെ ഞാൻ ഈശോയ്ക്ക് നടത്തിയ സമർപ്പണം പരിപൂർണമാകട്ടെ എൻ്റെ ഈ പ്രാർത്ഥന ഫലമണിയട്ടെ വചനം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായി നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ മത്തായി അഞ്ചാം അധ്യായം പതിനാറാം വാക്യം